To our dearest little Papu, from the moment you came into my life, you've been more than just a niece. You were my first island heart and you'll always be.
Welcome to Metrostar Plus. Reality ഷോകളിലൂടെ ശ്രദ്ധ നേടിയ ഗായികയാണ് അമൃത സുരേഷ്. മ്യൂസിക് ബാൻഡും സ്റ്റേജ് ഷോകളും ഒക്കെ സജീവമാണ് അമൃത. കഴിഞ്ഞ ദിവസമായിരുന്നു പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തികയുടെ പിറന്നാൾ അമൃതയും സഹോദരിയും അമ്മയും ചേർന്ന് ആഘോഷിച്ചത്. വളരെ വ്യത്യസ്തമായ നിധിവേട്ടയിലൂടെയായിരുന്നു പിറന്നാൾ സമ്മാനം അവന്തികയെ തേടിയെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ അമൃതയും അഭിരാമിയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടെ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില ദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയാണ് അമൃതയും സഹോദരി അഭിരാമി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും മനസ്സ് തുറന്നത്. അമൃത സുരേഷ് പിന്നണി ഗാനരംഗത്തും സ്റ്റേജ് ഷോകളിലും താരമായി നിൽക്കുകയാണ്. അഭിരാമി സുരേഷ് കൊച്ചിയിലെ ഒരു ഫേമസ് കഫേയുടെ ഉടമസ്ഥ കൂടിയാണ്. പിന്നണി ഗായികയെ നോക്കുമ്പോൾ എനിക്ക് വളരെ കുറച്ച് ഹിറ്റുകളെ കിട്ടിയിട്ടുള്ളൂ. എനിക്കതിൽ മാത്രം ഫോക്കസ് ചെയ്യാനോ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്യൂസും തടസ്സങ്ങളും ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അത്തരക്കാർ വിജയിക്കുകയും ചെയ്തുവെന്ന് പറയാം. 2007-ൽ ഐഡിയ സ്റ്റാർ സിംഗർ മുതൽ ഇപ്പോൾ 2024 വരെ എത്തി നിൽക്കുമ്പോഴും അതിജീവിച്ചു വരികയായിരുന്നു. ഇപ്പോഴും ആളുകൾ കാണുമ്പോൾ ആ പഴയ അമൃതയാണെന്ന് പറയുന്നുണ്ട്. അതിൽ അഭിമാനമുണ്ട്. ഇനിയിപ്പോൾ വിമർശിക്കുന്നവർ പറയുന്നത് പോലെ വളരെ താഴ്ന്ന നിലയിൽ നിന്നും വളർന്നു വന്നെന്ന് വിചാരിക്കും. അത് വലിയ കാര്യമല്ലേ, ഞാനത് അഭിമാനത്തോടു കൂടി പറയുമെന്ന് അമൃത പറയുന്നു. ഞങ്ങളെ പുഷ് ചെയ്യാനോ സംരക്ഷിക്കാനോ ആരും വന്നിട്ടില്ല. ഐഡിയ സ്റ്റാർ സിംഗറിലെ ചേച്ചിയുടെ ആദ്യത്തെ പ്രകടനത്തിന് നല്ല മാർക്ക് കിട്ടി. പക്ഷേ ഡ്രസ്സിന് മാർക്ക് കുറവായിരുന്നു. അത് കേട്ട് സുരേഷ് അങ്കിൾ വിളിച്ചു. ഇനി അമൃതയ്ക്ക് കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ മാർക്ക് കുറയില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കോസ്റ്റ്യൂമും അങ്കിൾ സ്പോൺസർ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ആളുകൾ പറയുന്നത് പണ്ട് തുണിയും മണിയും ഇല്ലാതിരുന്നവരെന്നാണ് അഭിരാമി പറയുന്നു. അതിനിടെ നടൻ ബാലയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം അമൃതയ്ക്ക് നേരെ സൈബർ ആക്രമണം ശക്തമായിരുന്നു. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായപ്പോഴും പ്രണയം പിരിഞ്ഞപ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ കടുത്ത ആക്രമണമാണ് താരം നേരിട്ടത്. എന്നാൽ ഒരിക്കൽ പോലും ഈ രണ്ട് ബന്ധത്തിലും എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് താൻ ഇതിനെല്ലാം നേരിട്ടതെന്നോ അമൃത പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇതിനോടെല്ലാം പ്രതികരിക്കുകയും ചെയ്തു താരം. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. തന്റെ മോശം സമയത്തെല്ലാം കുടുംബം ഒപ്പം നിന്നതാണ് തനിക്ക് കരുത്തായെന്ന് അമൃത പറയുന്നു. ഞങ്ങൾ കുടുംബം ഒരു മരമാണ്. എന്ത് സംഭവിച്ചാലും അച്ഛനും അമ്മയും അഭിയും എന്റെ കൂടെയുണ്ട്. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊന്നും കാര്യമാക്കാതെ നമ്മൾ ഇരിക്കുമായിരിക്കും. എന്നാൽ മുൻ തലമുറയിൽപ്പെട്ട അച്ഛനും അമ്മയുമൊക്കെ ഈ സമയത്തൊക്കെ വിഷമിച്ചിട്ടുണ്ട്. കമന്റ്സിലൊക്കെ വരുന്നത് വളർത്തുദോഷം എന്ന നിലയിലാണ്. നമ്മുടെ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിച്ചതും ജീവിതത്തിൽ കണ്ട കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഇനിയും പറയാൻ പോകുന്നില്ല. പക്ഷെ ഇതൊക്കെ ഏറ്റവും നന്നായി അറിയുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്. കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്. മാതാപിതാക്കൾക്കറിയാം എന്താണ് നടന്നിട്ടുള്ളതെന്ന്. ഇതായിരുന്നു അമൃതയുടെ പ്രതികരണം. പാപ്പു വളർന്നു വരുന്ന കുട്ടിയാണ്. അവളെ സംബന്ധിച്ച് പലവിധ വിവാദങ്ങളാണ് കേൾക്കുന്നത്. പാപ്പു ഒരിക്കൽ ചോദിച്ചു, മമ്മി എന്തിനാണ് സൈലന്റ് ആയിരിക്കുന്നത്, എല്ലാം ലൈവിൽ വന്ന് പറഞ്ഞാൽ പോരെ എന്ന്. ഞാനും ഇരിക്കാമെന്ന് പറഞ്ഞു. ആ കുഞ്ഞു വരെ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാത്തിനോടും യൂസ്ഡായി. സാധാരണ നിലയിൽ കിട്ടുന്ന സെലിബ്രിറ്റി അറ്റാക്കല്ല എനിക്ക് നേരിടേണ്ടി വന്നത്. 14 വർഷമായി ഇതൊക്കെ നേരിടുന്നു. ഞാൻ മാതൃത്വം നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. പാപ്പു വളരെ മെച്ചുവേർഡായി ചിന്തിക്കുന്ന കുട്ടിയാണ് എന്ന് അമൃത പറയുന്നു.